എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ട് കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഓരോ ലൈക്കും വളരെ പ്രധാനപ്പെട്ടാണ്, കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ. അപ്പൊ അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രാധികാമ്മ വരണം, എന്ത് ചെയ്യണമെന്ന് അറിയില്ല നിൽക്കുക. ഗീതു ഒരു പക്ഷേ പോലീസ് സ്റ്റേഷൻ കൊണ്ട് കംപ്ലൈന്റ് എടുത്തിട്ടുണ്ടെങ്കിൽ പോലീസുകാർ അന്വേഷിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലോ താനും വരുണും ഒക്കെ പ്രതികളാവും. അതൊക്കെ ഓർത്തിട്ട് ആകെപ്പാടെ സമനില തെറ്റിയ പോലെയായിരുന്നു. ഈ സമയം ഇവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം രേഖ മറിഞ്ഞെന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഓഹോ, അപ്പൊ അതാണ് കാര്യം, അങ്ങനെ വരട്ടെ, അങ്ങനെയാണ് ഇവരെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ രേഖ മനസ്സ് വിചാരിക്കുകയാണ്. പിന്നീട് രേഖ അങ്ങോട്ട് പോവാ. ഇതൊന്നും വരുൺ പക്ഷെ അറിഞ്ഞിരുന്നില്ല. രേഖയുടെ ആകപ്പാടെ മാനസിക നില പോലും തകർന്ന അവസ്ഥയിലാണ്. കാരണം തലേ രാത്രി അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ വരുൺ കാഴ്ചവെച്ചത്. രേഖയുടെ സമ്മതമില്ലാതെയാണ് രേഖയെ ബലാത്കാരം ചെയ്തത്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും രേഖയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വരുണിട്ട് ഒരു പണി കൊടുക്കണമെന്ന് രേഖ തീരുമാനിക്കുകയും ചെയ്തു. ഈ സമയം ഗീതു നേരെ ഗോവിന്ദിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ഗോവിന്ദിനോട് എന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാണെന്ന് പറയാം. അല്ല എന്താ കാര്യം എന്താന്ന് ചോദിക്കും. അല്ല ഞാൻ പറയുന്ന കാര്യം കേട്ടിട്ട് ഗോവിന്ദന് ശരിയെന്ന് തോന്നിയാൽ മാത്രം എടുത്താൽ മതി എന്ന് പറയാം. നീ കാര്യം എന്താന്ന് പറ. അല്ല വിനോദ് എന്നെ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാണ്. അച്ഛനെ കാണാതില്ലാത്തതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ അവൻ എന്നോട് പറഞ്ഞു പറയണം. അല്ല എന്ത് കാര്യം പറഞ്ഞേ? അന്ന് രാധികാമ്മയും വരുണുമായിട്ട് അച്ഛനോട് സംസാരിക്കുന്ന കേട്ടില്ലേ? അപ്പൊ അതേക്കുറിച്ച് തന്നെയാണ് അവനും പറയാനുള്ളത്. ദേ അച്ഛൻ ബ്ലാക്ക്മെയിൽ ചെയ്തോണ്ടിരുന്നേ രാധികാമ്മേനെ വരുണിനും എന്നാ പറയുന്നത് കേട്ടെന്ന് പറയാം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അതെങ്ങനെ വിനോദിന് മനസ്സിലായി? അമ്മ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു പോലും കഴിഞ്ഞ ദിവസം. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിനോദ് അവിടെ മറിഞ്ഞു ചെന്ന് കഴിഞ്ഞപ്പം അച്ഛൻ പണത്തിന്റെ കാര്യമൊക്കെ പറയുന്നത് കേട്ടു. കൊടുത്തില്ലെങ്കിൽ ആ തെളിവൊക്കെ എല്ലാവരെയും കാണിക്കുമെന്നൊക്കെ പറയുന്നതെല്ലാം കേട്ടു. ഒരു പക്ഷെ ആ തെളിവിനെ കുറിച്ച് പറയാനായിട്ടായിരിക്കും ഗോവിന്ദേട്ടനെ കാണണമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ചിലപ്പം അച്ഛനെ ഇവരെ എന്തെങ്കിലും ചെയ്തോന്ന് പോലും എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കിത് വെറുതെ വിട്ടുകൂടാ, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പോലീസിൽ കൊണ്ടൊരു കംപ്ലൈന്റ് കൊടുക്കാന്ന് പറയാം. ഗീത പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷേങ്കിൽ താമസിക്കുന്ന ഓരോ നിമിഷവും അച്ഛന്റെ ജീവൻ അപകടത്തിലായിക്കൊണ്ടിരിക്കുക, നമുക്ക് കൊണ്ടേ പരാതി കൊടുക്കാന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടും റെഡിയായിട്ട് അങ്ങോട്ട് വരുവാണ്. റെഡിയായിട്ട് വന്നു കഴിയുമ്പോഴത്തേനും രാധികാമ്മ വരുണും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം രാധികാമ്മയോടും വരുണോടുമായിട്ട് ഗോവിന്ദൻ പറഞ്ഞു, അതെ ഗീതുവിന്റെ അച്ഛനെ കാണാനില്ല, അപ്പം ഞങ്ങളൊരു പരാതി കൊടുക്കാൻ പോവാന്ന് പറയാണ്. ഇത് കേട്ടൻ രാധിക പറഞ്ഞു, ഭദ്രനല്ലേ ആള്, ഭദ്രൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടായിരിക്കും, വല്ല ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പോയിട്ടുണ്ടായിരിക്കും, അതിനിപ്പോ പരാതി കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. ഗീത പെട്ടെന്ന് രാധികാമ്മയുടെ മുഖത്ത് ശ്രദ്ധിച്ചു. വരുണിന്റെ മുഖമൊക്കെയാണ് ഒരു വിളർച്ചയുണ്ട്, ഇവരുടെ എന്തൊക്കെയോ ഒരു കള്ളത്തരം ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ഗോവിന്ദ് പറഞ്ഞു, ഇന്ന് രണ്ടാം ദിവസമല്ലേ, ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലോ, ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ വരെ പോയിട്ട് വരാം, ഇനി എത്ര റിസ്ക് എടുത്തിട്ടാണല്ലോ ശരി, കംപ്ലൈന്റ് കൊടുത്തിട്ടാ ഞങ്ങൾ ഇനി എന്താണ് തിരിച്ചു വരാനായിട്ട് പോകുന്നുള്ളൂ.
മറ്റൊന്നും കൊണ്ടല്ല, ഇനി എത്രയും പെട്ടെന്ന് തന്നെ ഭദ്രനെ കണ്ടെത്തണം. കാര്യം പറഞ്ഞാൽ എന്റെ ശത്രുവാണെങ്കിലും അത് ഗീതുവിന്റെ അച്ഛനാണ്. അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചില്ലെന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ കംപ്ലൈന്റ് കൊടുക്കാൻ പോവാന്ന് പറയാണ്. ഇത് പറഞ്ഞിട്ട് അവരങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും രാധികയുടെയും വരുണിന്റെയും മുഖത്ത് രക്തമയം ഇല്ലായിരുന്നു. വരുൺ പറഞ്ഞു, അമ്മേ നമ്മൾ പിടിക്കപ്പെടുമെന്ന് ചോദിക്കാം. എങ്ങനെ? നമ്മളിനിയിപ്പോ വെമ്പാലമുക്കിലേക്ക് പോയാനുള്ള തെളിവുകളൊന്നും ഇല്ലല്ലോടാ വരണേ. പക്ഷെ പറയാൻ പറ്റത്തില്ല, എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിലോ. അല്ലമ്മേ ആ ഭദ്രന്റെ ഫോണോന്ന് ചോദിക്കും. പെട്ടെന്ന് അവർ രണ്ടുപേരും ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അത് ശരിയാ, ഭദ്രന്റെ ഫോണ് അത് എടുത്തിട്ടില്ലെന്ന് പറയണ, അത് എവിടെയാന്ന് പോലും അറിയത്തില്ല. ചിലപ്പോ ഇനി അവിടെ എങ്ങാനും വീണ് കിടപ്പുണ്ടോ? ആ അതുണ്ടെങ്കിലും കുഴപ്പമില്ലടാ മോനെ, അതിനകത്ത് പ്രശ്നമില്ല. അല്ലമ്മേ അതിനകത്തെ വീഡിയോസ് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ലോ എന്ന് പറയാ. അത് ശരിയാണ്, ആകെപ്പാടെ അവർക്കൊരു വെപ്പറാളോ, ഇനിയിപ്പോ ആ ഫോൺ ആരുടെയും കയ്യിൽ കിട്ടുവോ, അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ അവരുടെ മനസ്സിലേക്ക് ഉണ്ടാവുന്നുണ്ടായിരുന്നു. ആ ഫോൺ എന്തേ, ഒരു പക്ഷെ അത് ഭദ്രനെ മൂടിയതോടൊപ്പം തന്നെ കുഴിക്കകത്ത് പോയോന്നും അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അത് അവരതിനെക്കുറിച്ച് ആ സമയത്ത് ശ്രദ്ധിച്ചു പോലും ഉണ്ടായിരുന്നില്ല. ആ ഫോണെങ്ങാനും ആരുടെയും കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് രാധികാമ്മയ്ക്കും ഭദ്രനും മനസ്സിലായി. ഈ സമയം പുറത്തേക്കിറങ്ങിയ ഗോവിന്ദനോട് ഗീത പറഞ്ഞു, അല്ല ഗോവിന്ദനോട് ഒരു കാര്യം ശ്രദ്ധിച്ചോ? അച്ഛനെ കാണാനില്ലെന്ന് പറഞ്ഞ ദിവസം രാധികാമ്മയെ വരണു ഒത്തിരി രാത്രിയായിട്ടെ വീട്ടിലേക്ക് വന്നേ, ശരിയല്ലേന്ന് ചോദിക്കുക. അതെ, അന്ന് വന്നു കഴിഞ്ഞപ്പോ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയുണ്ടോ? ഒരാൾ പറഞ്ഞ് റെസ്റ്റോറന്റിൽ പോയതാന്ന്, ഒരാൾ പറയുന്നത് ക്ലബിൽ പോയതാന്ന്. രണ്ടുപേരുടെ മുഖത്തിന് വിളർച്ചയില്ലായിരുന്നോ നമ്മളന്ന് അച്ഛനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ ആലോചിച്ചിരുന്നപ്പോ? അത് ശരിയാന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് പോകാൻ ഇറങ്ങിക്കഴിയുമ്പത്തേനും ഗോവിന്ദന്റെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. ഗോവിന്ദ ഹലോ പറഞ്ഞു. ഹലോ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേ അങ്ങേ തലയ്ക്കുന്ന് ആ ഒരു ഇത് വരും പറയാണ്, ഒരു അജ്ഞാതന്റെ സന്ദേശം. ഇതിനു മുമ്പ് എല്ലാ തവണയും ഗോവിന്ദനും ഗീതനും മെസ്സേജ് അയച്ചുകൊണ്ട് ആ അജ്ഞാതന്റെ സന്ദേശമായിരുന്നു വന്നിരുന്നത്. നിങ്ങൾ അപകടത്തിലാണ്, അല്ല നിങ്ങളുടെ അച്ഛൻ വെമ്പാലമുക്കില് ആ ഒരു ഒഴിഞ്ഞ വീട്ടില് അവിടെ പോയതിന് തെളിവുകളുണ്ട്, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ അവിടെയായിട്ടൊന്ന് അന്വേഷിച്ച് നോക്കാനും പറഞ്ഞുകൊണ്ട് ആ ഒരു വിവരമാണ് കിട്ടിയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ നിങ്ങൾ ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അതൊന്നും ഇപ്പൊ പറയാറായിട്ടില്ല, അതെ കൃത്യസമയമാകുമ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെളിപ്പെടുന്നതായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. പെട്ടെന്ന് ഗീത ചോദിച്ചു, ആരാ ഗോവിന്ദേട്ടാ, എന്താ കാര്യം ചോദിക്കുകയാണ്. അതെ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറില്ലേ, എനിക്ക് എന്തേലും ആപത്തുണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ നിനക്ക് എന്തേലും ആപത്തുണ്ടാകുന്ന സമയത്ത് വിളിച്ചു പറയാറില്ലേ, ആ വെൽവിഷറ വിളിച്ചെന്ന് പറയണേ. എന്താ പറഞ്ഞേ? അല്ല ഒരു വെമ്പാലമുക്കില് ഒരു സ്ഥലവും അല്ല കുറച്ച് സ്ഥലവും ഒരു വീടുമുണ്ട്, അവിടെ ആ ആളൊഴിഞ്ഞ വീട്ടിലേക്ക് ഭദ്രൻ പോയിട്ടുണ്ടെന്ന്, അപ്പൊ അവിടെ ഒന്ന് അന്വേഷിച്ച് നോക്കാനാ പറയണേന്ന് പറയാ. ഇത് കേട്ടതും ഗീത പറഞ്ഞു, അല്ല അച്ഛൻ എന്തിനാ അങ്ങോട്ട് പോന്നേ, അത് അറയ്ക്കൽ കുടുംബത്തിന്റെ സ്ഥലമല്ലേ, അങ്ങോട്ട് അച്ഛന് പോണ്ട കാര്യം എന്താന്ന് ചോദിക്കും. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അതെന്താന്ന് അറിയത്തില്ല, ഒരു കാര്യം ചെയ്യാൻ ഗീതു, നമുക്ക് ആദ്യം അവിടെ ഒന്ന് പോയി നോക്കാം, അവിടെ പോയി നോക്കിയിട്ട് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടേ കംപ്ലൈന്റ് കൊടുക്കാന്ന് പറയാണ്. ഗീതു പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷെ ഇനിയിപ്പോ അച്ഛനെ അങ്ങനെ അവിടെ ബന്ധുക്കളാക്കി ഇട്ടിട്ടുണ്ടോ, രാധികാമ്മയെ വരണമാണോ ഇനിയിപ്പോ അങ്ങോട്ട് അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയെന്നും അറിയത്തില്ല, നമുക്ക് ആദ്യം അങ്ങോട്ട് പോയി നോക്കാന്ന് പറയാണ്. ഇങ്ങനെ അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വല്ലാത്ത ടെൻഷൻ എനിക്ക് രാധികാമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് ചെയ്യണമെന്ന് അറിയത്തില്ല. പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്താൽ ആ സെക്കൻഡിൽ അവർ അന്വേഷണത്തിന് ഇറങ്ങും. അന്വേഷണത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടും. അങ്ങനെ പിടിക്കപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പോരാത്തന്നെ അനാർക്കലി ഏറ്റവും വലിയൊരിത് നാശമായിട്ട് വന്ന് ഭവിച്ചിരിക്കുക. കാരണം അവളുടെ കയ്യിൽ ആ തെളിവുണ്ട്. അവളുടെ ഫോണിൽ ആ വീഡിയോസ് ഉള്ളിടത്തോളം കാലം തനിക്ക് ഒരു രക്ഷയില്ലെന്ന് മനസ്സിലായി. 10 കോടി രൂപ ഇപ്പം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ 10 കോടി രൂപ കൊടുത്താലും അവൾ അതുകൊണ്ടൊന്നും അടങ്ങുമെന്ന് തോന്നില്ല. അവൾ ഈ വീഡിയോസ് വെച്ച് വീണ്ടും ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോഴേക്കും വരുൺ വന്നിട്ട് പറഞ്ഞു, അമ്മേ ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. നമുക്കൊരു കാര്യം ചെയ്താലോ? ആരേലും വിളിപ്പിച്ച അനാർക്കലിയും കൂടെ തീർത്ത് കളഞ്ഞാലോ? അനാർക്കലിയെ തീർത്ത് കളയുവാണെങ്കിൽ അവരുടെ കയ്യിലുള്ള വീഡിയോസും കൂടെ നമുക്ക് നശിപ്പിക്കാമെന്ന് പറയാം. എടാ വരണേ, ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലും പോണ്ട. അല്ലെങ്കിൽ തന്നെ നമ്മുടെ തലയ്ക്ക് മുകളിൽ വാള് പോലെ ആ ഭദ്രൻ ഇങ്ങനെ നിൽക്കുവാണ്. എപ്പോഴാണ് നമ്മുടെ തലയിലേക്ക് വീഴുന്നതെന്ന് പോലും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇനിയിപ്പൊ അതിന്റെ പുറകെ പോകണ്ട. തൽക്കാലം ഈ കേസിൽ നിന്ന് എങ്ങനെ ഊരാൻ പറ്റുമെന്ന് നോക്ക്. നമ്മൾ വെമ്പാലമുക്കിലേക്ക് പോയതിന് തെളിവുകളൊന്നും ഇല്ല അല്ലെന്ന് ചോദിക്കണം. ഏയ് തെളിവുകളൊന്നും ഇല്ലമ്മേ, പക്ഷെ അനാർക്കലി അവരൊരു തെളിവാന്ന് പറയണ. അത് കുഴപ്പമില്ല, അനാർക്കലി എന്തേലും പറഞ്ഞ് ഞാൻ നിർത്തിക്കോളാം. പക്ഷെ ഒരു കാരണവശാലും നമ്മളെ അന്വേഷിച്ച് പോലീസ് വരാതെ നോക്കണമെന്ന് പറയണം. ഈ സമയം ഗീതവും ഗോവിന്ദും കൂടെ എന്ത് ചെയ്യാണ്, വെമ്പാലമുക്കിലെ ആ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പത്തേനും ഗീത പറഞ്ഞു, ഇത് ആളൊഴിഞ്ഞ് കിടക്കുന്ന ഒരു വീടാണല്ലോ കണ്ണേട്ടാന്ന് പറയണ. അതെ, ഇവിടെ ആരും താമസിക്കുന്നൊന്നും ഇല്ലാന്ന് പറയാണ്. ഇവിടെ ഈ സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട് കുറെ കാലം ചുമ്മാ ഇങ്ങനെ മേടിച്ചിട്ടിരിക്കുന്നേ ഉള്ളൂ എന്നൊക്കെ പറയണ. പഴയ ഒരു വീടാന്നൊക്കെ പറയണ. അങ്ങനെ അവര് അങ്ങോട്ട് ഇറങ്ങിയിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി ചില പുറത്തൊന്നും നോക്കിയിട്ട് ഒന്നും കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ ഇവിടെ ഉള്ള ലക്ഷണമൊന്നും കാണുന്നില്ലോ ഗോവിന്ദേട്ടാന്ന് പറയാണ്. അങ്ങനെ അവര് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അവിടെയൊക്കെ നോക്കിയപ്പോ ഒന്നും കാണുന്നില്ല. പിന്നീട് ഒരു മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അവിടെ ചെന്നിങ്ങനെ ഗീതു ഇങ്ങനെ അവിടെയൊക്കെ നോക്കി ഒന്നുമില്ല. പെട്ടെന്നാണ് ഗീതു നിലത്തേക്ക് നോക്കുന്നത്. ഒരു നിമിഷം ഗീതു ഞെട്ടി അലറി വിളിക്കുവാണ് കണ്ണേട്ടാന്ന് പറഞ്ഞോണ്ട്. ഗോവിന്ദ് ഓടി വന്ന് എന്താ എന്താ കാര്യം, ദേ നോക്കാൻ പറയാണ്. നോക്കി കഴിയുമ്പത്തേനും തറ നിറച്ചും ചോര കിടക്കണു. ചോര ഇങ്ങനെ വലിച്ചോണ്ട് പോയേക്കുന്ന, ഒരാളെ വലിച്ചോണ്ട് പോയേക്കുന്ന പോലെ ഉള്ളൊരു പാട് കിടക്കുവാണ്. ഒരു നിമിഷം ഗീതു പറഞ്ഞു, ഇതേ ഗോവിന്ദേട്ടാ ഇവിടെ മുഴുവൻ ചോരയാന്ന് പറയാണ്. ചോര ഉണങ്ങി പിടിച്ചു കിടക്കുന്ന പാട്. പെട്ടെന്നാണ് ഗീതു ആ കാഴ്ച കാണുന്നത്. അവിടെ ഒരു ഫോൺ കൊടുക്കുന്നു. ഈ ഫോൺ കണ്ട ഗീതുവിന് മനസ്സിലായി ഇത് അച്ഛന്റെ ഫോണാണല്ലോ എന്ന്. പെട്ടെന്ന് ഗീതു പറഞ്ഞു, അതെ കണ്ണേട്ട അത് അച്ഛന്റെ ഫോണാന്ന് പറഞ്ഞ് ഗീതു അത് എടുക്കാനായിട്ട് ഓടി ചെല്ലുമ്പത്തിന് ഗോവിന്ദ കയ്യെ പിടിച്ചും കൊണ്ട് വലിക്കുകയാണ് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഒരു നിമിഷം ഗീതുവിന് സമനില ഏറ്റുന്ന പോലെ തോന്നി. എത്ര സമയം ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അച്ഛനെ ജീവനോടെ കിട്ടുമെന്ന്. പക്ഷെ ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗീതന്റെ ഉള്ള പ്രതീക്ഷ മൊത്തം തീരുവാണ്. ഗോവിന്ദന് ആകെപ്പാടെ പകച്ചുപോയി. ഒരിക്കലും പ്രതീക്ഷ ഒരു കാര്യമല്ല ഇങ്ങനെ സംഭവിക്കുന്നു. ഭദ്രനെ കാണാനില്ലെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷയല്ല. ഗോവിന്ദന് മനസ്സിലായി എന്തോ ഒരു അപകടം പറ്റിയിട്ടുണ്ട്, അത് ഇവിടെ വെച്ച് തന്നെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു ഗീതനോട് പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെട്ടിരിക്കാൻ പറയണം. അങ്ങനെ നമ്മൾ നോക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് ഗീതയെ വിളിച്ച് പോയി കഴിയുമ്പത്തേന് അവിടെ ഒന്നും ഒന്നും കാണുന്നില്ല. പക്ഷെ ആ വലിച്ചോണ്ട് പോയ പാടുണ്ടായിരുന്നു അവിടെ. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, നമുക്ക് ഇവിടേക്കൊന്ന് സെർച്ച് ചെയ്യാന്ന് പറയണം. അങ്ങനെ നോക്കാന്ന് പറഞ്ഞിട്ട് ഗോവിന്ദും ഗീതും കൂടെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോകുമ്പോഴാണ് അവരാ കാഴ്ച കാണുന്നത്. അവിടെ മണ്ണിളകി കിടക്കുന്നു. കാരണം ഈ ഇട കുഴിച്ച കുഴി പോലെ തോന്നുന്നുണ്ട്. ഇതോടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന് സമനിലയേറ്റി. പെട്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, നീ സമാധാനപ്പെട് എന്ന് പറയാണ്. ഗീതുവിനോട് എങ്ങനെ എന്ത് പറയണമെന്ന് ഗോവിന്ദനും അറിയത്തില്ല. പിന്നീട് ഗോവിന്ദ് പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അവിടുന്ന് പോലീസുകാരൊക്കെ വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് അവിടെ അത്രയും ഭാഗം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി എന്തോ കുഴിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവാണ്. അങ്ങനെ ആൾക്കാരെ വിളിക്കുകയാണ്. ആൾക്കാരെ വിളിച്ചിട്ട് അവിടെ ഇങ്ങനെ മാന്തി നോക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ മാന്തി നോക്കുമ്പോഴത്തേനും ഒരു ബോഡി ഇങ്ങനെ കാണുവാണ്. ആ ബോഡി കണ്ടതും ഗീതു ഒരു നിമിഷം ഞെട്ടിപ്പോയി. പെട്ടെന്നാണ് ആ ബോഡിന് മുഖം കണ്ടത്. അത് ഭദ്രന്റെ മുഖമായിരുന്നു. ആ മുഖം കണ്ടതോടുകൂടി ഗീതുവിന്റെ ഒരു കാര്യം ഉറപ്പായി, തന്റെ അച്ഛൻ പോയിരിക്കുന്നുള്ള കാര്യം. ഗീതു അവിടെ കിടന്ന് അലറി വിളിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരുമെന്നൊന്നും അറിയത്തില്ല. പക്ഷെ ആ അജ്ഞാതൻ ആരാന്നറിയത്തില്ല. ഒരു പക്ഷെ രേഖയാണോ ഇനി അപ്പൊ വിവരം കൈമാറിയെന്നും അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പ് കുറച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗോവിന്ദന് ആപത്ത് സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആപത്ത് സംഭവിക്കുന്നൊക്കെ. അത് പിന്നെ രേഖയാണെന്ന് പറയാൻ പറ്റില്ല. എന്താണെങ്കിലും ഇവരെ അത്രയ്ക്ക് അടുത്തറിയാവുന്ന ഒരാളാണ് ഈ വിവരങ്ങളൊക്കെ ചോർത്തി കൊടുക്കുന്നത്. അതാരെന്നും അറിയത്തില്ല. എന്താണെങ്കിലും ഉടനെ തന്നെ ആ ആള് ഇവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.